സ്വന്തം പേരിൽ ഗ്യാരണ്ടികൾ ഓരോന്നോരോന്ന് പ്രഖ്യാപിച്ച് മോദി മോദി എന്ന് ആവർത്തിച്ച് മോദി തന്നെ ഉച്ചരിച്ചപ്പോൾ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ് കേരളത്തിന്റെ റവന്യൂ മന്ത്രി കെ രാജു. സത്യത്തിൽ മോദിയുടെ വരവിൽ കേരളത്തിന് എന്ത് ഗുണമാണ് ഉണ്ടായത് എന്ന് ചോദിച്ചാൽ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. കേരളത്തെ സംബന്ധിച്ച് ഭീകരമായ ഒരു മാറ്റമൊന്നും കൊണ്ടുവരാൻ മോദിയെ കൊണ്ട് പറ്റിയിട്ടുമില്ല. ഹിന്ദി ഹൃദയഭൂമിയിൽ ഹിന്ദുത്വവും അമ്പലക്ഷേത്ര വീരകഥകളെന്നും പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താമെന്ന് വിചാരിച്ചാൽ തീർത്തും അതൊരു മിഥ്യാധാരണയാണ് കേരളത്തെ സംബന്ധിച്ച്. എന്തായാലും മോദി വരവിലെ ചില പ്രത്യേക നേട്ടത്തെ എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് മന്ത്രി കെ രാജു നന്ദി അറിയിക്കുന്നത്. മോദിയുടെ വരവ് കൊണ്ട് തട്ടുകടക്കാർക്കും ചെറിയ കച്ചവടം നടത്തുന്നവർക്കും നല്ല കച്ചവടം ലഭിച്ചു. അതിന് മോദിക്ക് പ്രത്യേക നന്ദി എന്നാണ് പരിഹാസ രൂപേണ കെ രാജു മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിനുശേഷം മന്ത്രി പറഞ്ഞതാണ് ഒട്ടും ദഹിക്കാൻ പറ്റാതായത്. അതും വടക്കുന്നാഥന്റെ ജട മുറിച്ചു എന്നുള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂർ സന്ദർശനത്തെ തുടർന്ന് തേക്കിൻകാട് മൈതാനത്തെ ആൽമരങ്ങൾ മുറിച്ചു മാറ്റിയതിനെതിരെയാണ് ഇത്തരത്തിലുള്ള ഒരു പരാമർശം മന്ത്രി നടത്തിയത്. എങ്കിലും പിണറായി മന്ത്രിസഭയിലെ മന്ത്രിക്ക് അത് പറയാൻ യാതൊരു അർഹതയുമില്ല. കാരണം മന്ത്രിക്കൂട്ടം പാഞ്ഞുപോയ വഴികളിലെ സ്കൂൾ കെട്ടിടങ്ങളടക്കം മതിലുകളും എല്ലാം പൊളിച്ചു തകർത്തത് ഈ അടുത്ത ദിവസങ്ങളിലാണ്. അതുകൊണ്ട് വടക്കുന്നാഥന്റെ ജാഥയെക്കുറിച്ചൊന്നും തൽക്കാലം മന്ത്രി കുറ്റപ്പെടുത്തി സംസാരിക്കേണ്ട കാര്യമില്ല. പ്രത്യേക വിമാനത്തിൽ നെടുമ്പാശ്ശേരിയിലെത്തിയ പ്രധാനമന്ത്രി അവിടെ നിന്ന് ഹെലികോപ്റ്ററിലാണ് തൃശൂരിലേക്ക് വന്നത്. ശേഷം തേക്കിൻകാട് മൈതാനത്തിൽ മലയാളത്തിൽ സംസാരിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി പ്രസംഗം തുടങ്ങിയതും. സ്ത്രീ ശക്തി തന്നെ സ്വാഗതം ചെയ്തതിൽ നന്ദിയെന്നും തൃശൂർ പൂര നഗരിയിൽ നിന്ന് സന്ദേശം കേരളമെങ്ങും പരക്കട്ടെയെന്നും മോദി പറഞ്ഞു. രാജ്യം മോദി ഗ്യാരണ്ടിയെ പറ്റി ചർച്ച ചെയ്യുകയാണെന്ന് പറഞ്ഞ മോദി വനിതാ സംവരണ നിയമം രാജ്യത്തെ വനിതകൾക്കുള്ള ഗ്യാരണ്ടിയാണെന്നും മുത്തലാഖ് മുസ്ലിം സഹോദരങ്ങൾക്കുള്ള ഗ്യാരണ്ടിയാണെന്നും വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. പത്ത് കോടി ഉജ്ജ്വല കണക്ഷൻ മോദിയുടെ ഗ്യാരണ്ടിയാണ്. പതിനൊന്ന് കോടി പേർക്ക് ശുദ്ധജലം ഉറപ്പാക്കൽ മോദിയുടെ മറ്റൊരു ഗ്യാരണ്ടി. അറുപത് ലക്ഷം വനിതകൾക്ക് അക്കൗണ്ട് എന്നതും മോദിയുടെ വേറെയൊരു ഗ്യാരണ്ടി. സ്ത്രീ ശക്തിയാണ് വികസിത രാഷ്ട്രത്തിന് ആധാരമെന്നും തുടങ്ങി വാഗ്ദാനങ്ങളുടെ പെരുമഴ പെയ്യിപ്പിച്ച് എങ്കിലും അതിൽ കേരളത്തിന് ആവശ്യമായത് അടിയന്തരമായി വേണ്ടതൊന്നും തന്നെയില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും മന്ത്രിക്കൂട്ടം നടത്തിയ യാത്രയിൽ മന്ത്രി കെ രാജൻ മനസ്സിലാക്കിയതാണ് തട്ടുകടക്കാർക്ക് മാത്രമേ ലാഭമുള്ളൂ എന്ന്. അവരുടെ യാത്രയിലുടനീളം അവർക്കത് കാണാൻ സാധിച്ചതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് മോദിയുടെ വരവിലും ചെറുകിട കച്ചവടക്കാരുടെ ലാഭത്തെ മന്ത്രിക്ക് എടുത്തു പറയാൻ സാധിച്ചതും നന്ദി സൂചിപ്പിച്ചതും.